കണ്ടു ഉഷാറില്ലാണ്ടായി കഴിഞ്ഞു. അവ ഉപ്പാത്ത കറിയാക്കിയ പൊട്ടിപ്പോയി മൊണ്ട പൊട്ടിപ്പോയി മൊണ്ട.
അടി പൊട്ടിപ്പോവാ പൊട്ടിയങ്ങ് അടി പൊട്ടിയങ്ങ്.
അച്ഛൻ പോലും പിടിക്കട്ടെ.
എന്തായാലും ദൃശ്യങ്ങളിൽ സുവിനേത്രയെ നമ്മൾ അവസാനമാണ് കണ്ടത്. ഈ നയൻതാര നമ്മളോട് വിവരങ്ങൾ പറയുന്നത്. നയൻതാര, സുവിനേത്രയുടെ അത്രയും തന്നെയുണ്ടല്ലേ ഈ വാഴക്കുല? വളരെ സന്തോഷമുള്ള കാര്യമാണ്. കൂടുതൽ കൂടുതൽ കൃഷി ചെയ്യാനൊക്കെ ആ കുഞ്ഞിന് താല്പര്യവും ഉണ്ടാകട്ടെ അല്ലേ? എങ്ങനെയാണ് ആളുകളുടെ ഒക്കെ ഒരു പിന്തുണ? കുടുംബമൊക്കെ നല്ലോണം സഹായിച്ചിട്ടുണ്ടോ അല്ലേ?
നമുക്കറിയാം, കുട്ടി കർഷകരൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഇങ്ങനെ കൃഷി ചെയ്ത് അത്ഭുതപ്പെട്ടു പോയ കർഷകര്, കുട്ടി കർഷകര് ചുരുങ്ങിയ ആൾക്കാർ മാത്രമേ ഉണ്ടാവൂ. തന്നേക്കാൾ വലിപ്പമുള്ള വാഴക്കുല ലഭിച്ചതിൻ്റെ ആഹ്ലാദത്തിൽ സന്തോഷത്തിലാണ് kozhikode കുറ്റ്യാടിക്കടുത്തുള്ള മരുതോങ്കരയിലെ നുവിനേത്ര. പേരിൽ തന്നെ വ്യത്യസ്തതയുണ്ടല്ലേ, നുവിനേത്ര എന്ന പേര് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്തായാലും ഈ മൂന്നാം ക്ലാസ്സുകാരി വലിയ ആഹ്ലാദത്തിലാണുള്ളത്. ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവിടുത്തെ കൃഷിഭവനിൽ നിന്ന് 5 രൂപയ്ക്ക് വാങ്ങിയ ടിഷ്യൂ കൾച്ചർ വാഴ തയ്യായിരുന്നു. അങ്ങനെ ജ്യേഷ്ഠൻ്റെയും അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെയും സഹായത്തോടു കൂടി വീട്ടുമുറ്റത്ത് കൃഷി ആരംഭിച്ചു. അങ്ങനെ വിളവെടുത്തപ്പോൾ അത്ഭുതപ്പെട്ടു പോയ തരത്തിൽ നമുക്ക് ആ നുവിനേത്രയുടെ അത്ര തന്നെയുള്ള കൊല നമ്മൾ വിഷ്വലിൽ കണ്ടല്ലോ. തീർത്തും ഞാനും ഇത്തരത്തില് പണ്ടൊക്കെ ഞാനും ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വാഴ കൃഷിയൊന്നുമല്ല, ഇങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ട്. വീട്ടുകാരുടെ പ്രോത്സാഹനത്തോടു കൂടി തന്നെയാണ് കൃഷി ചെയ്തത്. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. പയറ് കൃഷിയായിരുന്നു ഞാൻ ചെയ്തത്. അന്ന് ഒരുപാട് വിളവെടുത്തു. അങ്ങനെ വീട്ടുകാർ തന്ന ഒരു പ്രോത്സാഹനത്തിന് പേരിൽ എനിക്ക് വീണ്ടും കൃഷി ചെയ്യാൻ അന്ന് തോന്നിയിരുന്നു. പക്ഷെ ഞാൻ കൃഷി ചെയ്തില്ല. ഇന്ന് ഈ നുവിനേത്രയ്ക്ക് ഈ ഒരു വാഴക്കുല ലഭിച്ചപ്പം വളരെ സന്തോഷം തോന്നി, ആഹ്ലാദം തോന്നി. അവള് തീരുമാനമെടുത്തു, കൃഷി വ്യാപിപ്പിക്കും, ഞാൻ ഇനിയും കൃഷി ചെയ്യും എന്ന തീരുമാനം നുവിനേത്ര എടുത്തു കഴിഞ്ഞു. അതുപോലെ എല്ലാവരും ഇപ്പൊ സ്കൂളൊക്കെ അടച്ച സമയം, അവധിക്കാലം അല്ലേ, വെറുതെ കളിച്ചല്ലേ മൊബൈലിലൊക്കെ നോക്കിയിരിക്കാതെ ഇതുപോലെ കൃഷിയൊക്കെ ചെയ്യാം. കൃഷി ചെയ്ത് ഇതുപോലെ അത്ഭുതങ്ങളൊക്കെ സംഭവിച്ചാലോ?
ശരി നയൻതാര, നമ്മളും പ്രോത്സാഹിപ്പിക്കാം. നയൻതാര ഇടയ്ക്ക് വെച്ച് തുടങ്ങിയ കൃഷി വീണ്ടും പച്ചക്കറി കൃഷിയിലേക്കൊക്കെ പോകുക. എല്ലാവിധ പ്രോത്സാഹനങ്ങളും.